നാടിന്റെ അഭിമാനമാണ്. ആ നാടിന് യുവത്വം നിറഞ്ഞ ചുറുചുറുക്കുള്ള, തെറ്റിനെതിരെ വിരൽ ചൂണ്ടാൻ ചങ്കുറപ്പുള്ള ഒരു MLA ഉള്ളത്. പാലക്കാടിനും അങ്ങനെ ഒരു MLA ഉണ്ട്. ഏറെ സ്നേഹത്തോടെ പാലക്കാടിന്റെ MLA ബഹുമാനപ്പെട്ട ശ്രീ shafi parambil അവർകളെ പാലക്കാട് എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ ക്രിസ്മസ് സെലിബ്രേഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്വാഗതം ചെയ്യുന്നു.
ഏറെ ബഹുമാന്യനായ അധ്യക്ഷൻ, പാലക്കാട് എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന റവറൻ ഫാദർ വിനോദ് അല്ലൻ അവറുകൾ, ഈ വേദിയിൽ നമുക്ക് ക്രിസ്മസ് സന്ദേശം നൽകുന്നതിനും നമ്മളെ അനുഗ്രഹീതരാക്കുന്നതിനും വേണ്ടി വന്നു ചേർന്നിട്ടുള്ള ഏറെ ആദരണീയനായ അഭിവന്ദ്യ പിതാവ് റവറൻ തോമസ് സാമുവൽ അവറുകൾ, പ്രിയപ്പെട്ട ചിറ്റിലപ്പള്ളി അച്ഛൻ, ബഹുമാന്യനായ വേദിയിലുള്ള ബഹുമാന്യരായ വൈദികർ, പ്രിയപ്പെട്ട റവറൻ പി എൽ ഡെന്നി അവർകൾ, reverend Mathew George, reverend father P S Simon അവർകൾ, റവറൻ ഫാദർ ചെറിയാൻ ചെന്നിക്കര, പ്രിയപ്പെട്ട സിംസൺ ചേട്ടൻ, റവറൻ സിസ്റ്റർ നിർമ്മൽ CMC, പ്രിയപ്പെട്ട ശ്രീമതി നളിനി ആലീസ്, പ്രിയപ്പെട്ട ശ്രീ എം എം ചാക്കോ അവർകൾ, PMന്റെ സെക്രട്ടറി ശ്രീ എം എം ചാക്കോ അവർകൾ, reverend father Joshi Pulikkottil, reverend father PJ Eldhose, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ഫെബിൻ ജോൺ എബ്രഹാം ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വൈദികരെ, ഈ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാലക്കാടിനും പരിസര പ്രദേശത്തിനുമായി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആദ്യമായി ഈ നാടിൻ്റെ പേരിൽ, ഈ ജനതയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
bouquet കൊടുക്കണ്ടോ?
ഐക്യത്തിന് വേണ്ടി നടത്തുന്ന എല്ലാ ഇടപെടലുകൾക്കും വല്ലാത്ത ഭംഗിയും പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലാണ് ഇത്തരമൊരു മൂവ്മെൻറ്റും ഇവിടെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കിടയിലെ ഐക്യത്തിനും മറ്റെല്ലാ കാലത്തേക്കാളും കൂടുതൽ പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണിത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാം വേർതിരിക്കാനും നമ്മളെല്ലാം വിഭജിക്കാനും നമുക്കിടയിലെല്ലാം വേർതിരിവുകൾ ഉണ്ടാവാനും ഉണ്ടാക്കാനുമൊക്കെ ഒരുപാട് ശ്രമങ്ങൾ അറിഞ്ഞും അറിയാതെയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലവും കാലഘട്ടവും, അതിന് ഒരായിരം കാരണങ്ങൾ ഇഷ്ടം പോലെ കണ്ടെത്താൻ കഴിയാവുന്ന ഒരു കാലക്രമവും, അതിൻ്റെ എല്ലാം ഇടയിൽ ഐക്യത്തിൻ്റെ ഒരു ബിന്ദു തേടുകയാണെങ്കിൽ ആ ബിന്ദുവിന് വേണ്ടിയുള്ള തേടലുകളുടെ പ്രക്രിയയിൽ ആരെല്ലാം പങ്കാളികളാവുന്നോ അത്തരം സംഗമങ്ങൾക്കെല്ലാം മതത്തിൻ്റെയും സമുദായത്തിൻ്റെയും എല്ലാം കാഴ്ചപ്പാടുകൾക്കും അപ്പുറത്തേക്ക് പോലും ഈ സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും മാനവികതയുടെ ഒക്കെ നിലനിൽപ്പിന് വലിയ പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലാണ് ഇത്തരമൊരു സംഗമത്തിൽ നമ്മളെല്ലാവരും സഞ്ചരിക്കുന്നത്. പാലക്കാട് എക്യുമെനിക്കൽ മൂവ്മെൻറ്റിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഐക്യത്തെ മുൻനിർത്തി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ജീവിത ആധാരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ എത്രത്തോളം പ്രാധാന്യം നിറഞ്ഞതാണ് എന്നുള്ളത് വർത്തമാനകാല സംഭവ വികാസങ്ങളിലെ ഓരോന്നും നമ്മളോട് പറയുന്നുണ്ട്. ഈ രാജ്യത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയാണെങ്കിൽ ഈ രാജ്യത്ത് നിന്ന് നമ്മൾ കേൾക്കുന്നതും കേൾക്കേണ്ടതുമായിട്ടുള്ള പല വാർത്തകളിലും നാടിൻ്റെ ഐക്യത്തിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്നുള്ളത് നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്.
സ്വാഗതം.
ഈ രാജ്യം ലോകത്തെ മുഴുവൻ വിസ്മയപ്പെടുത്തിയത് അതിൻ്റെ വൈവിധ്യങ്ങളുടെ പേരിൽ തന്നെയാണ്.
ഈ സാധനമില്ലേ, അത് അവിടെ പോകുമ്പോൾ മാത്രമാണ്.
ലോകത്തെ എല്ലാ ജാതിയും മതങ്ങളും അധിവസിക്കുന്ന ഒരു മണ്ണാണ്.
ഇങ്ങനെ ഓഫാക്കി ഓണാക്കി.
മറ്റെല്ലാ രാഷ്ട്രങ്ങളും പല വിഭാഗം ആളുകളെയും അകറ്റി നിർത്തിയപ്പോഴും എല്ലാവരെയും കൈനീട്ടി സ്വീകരിച്ചു പോകുന്നൊരു പാരമ്പര്യം ഈ നാടിനുണ്ട്.
അതിൻ്റെ ഒരു ബട്ടൺ ഉണ്ട്.
ഇവിടെ ഉള്ളിടത്ത് അത്ര മതം ലോകത്ത് എവിടെയും കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇവിടെയുള്ള അത്ര ജാതികൾ വേറെ എവിടെയെങ്കിലും ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. ഇവിടെയുള്ള അത്ര ഉപജാതികൾ വേറെ എവിടെയെങ്കിലും ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. ഈ നാട് സംസാരിക്കുന്ന അത്ര ഭാഷ ലോകത്ത് വേറൊരു രാജ്യവും സംസാരിക്കുന്നില്ല. അത്രയും ഡയലക്റ്റുകൾ ലോകത്ത് ആർക്കും അവകാശപ്പെടാൻ കഴിയില്ല. വസ്ത്രത്തിലും കാലാവസ്ഥയിലും അതുപോലെ തന്നെ ഓരോ അണുവിലും തൂക്കത്തിലും ജീവിത രീതിയിലും വിശ്വാസങ്ങളിലും ആചാരങ്ങളിലുമെല്ലാം ഈ വൈവിധ്യങ്ങൾ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുമ്പോഴും ആ വൈവിധ്യങ്ങൾക്കപ്പുറത്തേക്ക് അതിലെല്ലാം ഒരു ഐക്യത്തെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ അടിത്തറയും ആധാരവുമായി വർത്തിക്കുന്നത്. അപ്പൊ ഐക്യത്തെ സംബന്ധിച്ച് നമ്മൾ എവിടെ എന്ത് ഇടപെടലുകൾ നടത്തുമ്പോഴും അതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഇവിടെ എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ പേരിൽ ക്രൈസ്തവ സഭകൾക്കിടയിലെ ഐക്യത്തിന് വേണ്ടി, സൗഹാർദ്ദത്തിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഇടപെടലുകൾ അത് കേവലം എല്ലാ സംഘടനാ സഭാ തർക്കങ്ങൾക്കും അപ്പുറത്തേക്ക് അത് സമൂഹത്തിന് നൽകുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജ്, ഒരുമിച്ച് നിൽക്കാനും ഒന്നായി കാണാനും ലോകത്തെ മുഴുവൻ ഉപദേശിച്ച യേശുക്രിസ്തുവിന്റെ പേരിൽ ഈ സഭകളും അതുമായി ബന്ധപ്പെട്ട പരിപാടികളുമെല്ലാം ഇങ്ങനെ ഒരുമിച്ചുള്ള പൊതു ഇടങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് വരുന്നത് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഐക്യത്തിന്റെ ഏറ്റവും വലിയ ശക്തിയാകുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിലെ 11-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, they may be one as we are, അവർ നമ്മളെപ്പോലെ ഒന്നാകണം എന്ന് ക്രിസ്തുവിന്റെ മഹാപുരോഹിത പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. അവർ നമ്മളെപ്പോലെ ഒന്നാകണം എന്ന് പറയുന്നതിന്റെ അർത്ഥം ഈ ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ക്രിസ്തു എന്ന് പറയുന്നത്, യേശു ക്രിസ്തു എന്ന് പറയുന്നത് ഒരു ശരീരത്തിന്റെ ശിരസാണെങ്കിൽ ഒരു ശിരസ്സുള്ള ശരീരത്തിന് പല ഉടലുകളില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ശിരസിന്റെ താഴെ ഒരു ശരീരമാണ്. അതിന് പല അവയവങ്ങളുണ്ടെങ്കിലും അത് പല ശരീരങ്ങളല്ല, അതൊരൊറ്റ ശരീരമാണെന്നുള്ള ഏകതയിലേക്ക്, നന്മയിലേക്ക്, ചിന്തയിലേക്ക്, ജീവിതത്തിലും വിശ്വാസത്തിലും കൂദാശയിലും എല്ലാത്തിലും മാറാൻ കഴിയാവുന്ന ഒരു കാലത്തെ സംബന്ധിച്ചുള്ള ചിന്തകൾക്ക് കരുത്ത് പകരാൻ ഇത്തരമൊരു ഐക്യത്തിന്റെ ആഹ്വാനത്തിനും അതിൻ്റെ പേരിലുള്ള ആഘോഷങ്ങൾക്കും അത് ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിനും ഒരു സംശയവും വേണ്ട. ഇതിനെപ്പറ്റി വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും പലതരത്തിലുള്ള വാചകങ്ങൾ അതിനെ അടിവരയിടുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലത്തിന്റെ ഗലാത്യർക്കുള്ള എഴുതിയ ലേഖനത്തിൽ പറയുന്ന 3-ാം അധ്യായത്തിലെ 28-ാം വാക്യം, നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു, അതിനാൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നുമില്ല, നിങ്ങളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ച ഐക്യത്തിന്റെ ബിന്ദുവിൽ ക്രിസ്തുവിൽ ഒന്നാകാൻ ക്രിസ്ത്യാനികൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ലോകത്താർക്കാണ് കഴിയുക? അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി നടത്തുന്ന ഈ മൂവ്മെന്റ്, എക്യുമെനിക്കൽ മൂവ്മെന്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ഏറ്റവും അതിൻ്റെ ഗുണപരമായ ഒരു വർത്തിത്വം എന്ന് പറയുന്നത് അത് ഐക്യത്തിന് വേണ്ടിയുള്ള ഐക്യപ്പെടാനുള്ള ആഹ്വാനമാണ്, അതൊന്നാകാനുള്ള സന്ദേശമാണ്, അതൊന്നാകാനും ഒന്നായ പൊതു ഇടങ്ങൾ പങ്കുവെക്കാനുമുള്ള എല്ലാ തർക്കങ്ങൾക്കും അപ്പുറത്തേക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയാവുന്ന പൊതു ഇടങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി നടത്തുന്ന ഇടപെടലുകളായിട്ട് തന്നെയാണ് അതിനെ നമ്മൾ കാണുന്നത്. ആ അർത്ഥത്തിൽ പാലക്കാടിൻ്റെ മണ്ണിൽ നടക്കുന്ന ഇത്തരം മൂവ്മെന്റിന്, ഈ മൂവ്മെന്റിന് കരുത്ത് പകരേണ്ടത് നാടിൻ്റെ അനിവാര്യതയാണ്. ഈ പാലക്കാട്ടുകാരുടെ പൊതുജീവിതത്തിൽ മഹത്തായ സ്ഥാപനങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ഒരു മണ്ണാണ്. സ്വന്തം പള്ളികൾക്കൊപ്പം പള്ളിക്കൂടങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ച ഒരു മഹാസംസ്കാരത്തിന്റെ ഭാഗമായി തുടങ്ങിയ ഒരു സ്ഥാപനത്തിൽ നിന്നാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഞാനിപ്പോൾ പ്രസംഗിക്കുന്നത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ്. ഇതിന് മുമ്പ് ഞാൻ പ്രസംഗിച്ചത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്താണ്. പാലക്കാട് മിഷൻ സ്കൂള് നൂറ്റാണ്ടിനപ്പുറം പഴക്കമുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇന്ന് പാലക്കാട് ജില്ലയുടെ റവന്യൂ ജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വേദിയാണ് അവിടെ നടക്കുന്നത്. അവിടെ അനേകം വേദികൾ ഒരു ക്യാമ്പസിൽ ഉണ്ടാക്കാൻ, ആ വേദികൾക്കകത്ത് ആ പരിപാടികൾ നടത്താൻ, അതിൻ്റെ അപ്പുറത്ത് LP സ്കൂളിൽ മറ്റു വേദികളിടാനും ഒക്കെ ഇതിൻ്റെ സംഘാടന സൗകര്യം ഞങ്ങൾ കോട്ട മൈതാനത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചതിന് വേണ്ട, അതിനേക്കാൾ സൗകര്യം മിഷൻ സ്കൂളിൽ തന്നെ ആവും തീരുമാനിച്ചു പിതാവെ അങ്ങോട്ടേക്ക് ആ പരിപാടി മാറ്റുകയാണ് ചെയ്തത്. അപ്പൊ നൂറ്റാണ്ടിനപ്പുറത്തേക്ക് തുടങ്ങിയൊരു മഹാസ്ഥാപനം ഈ കാലഘട്ടത്തിലും ഈ നാടിൻ്റെ വിദ്യാർത്ഥികൾക്ക് ജാതി മത ചിന്തകൾക്ക് അതീതമായി അതൊരു താങ്ങും തണലുമായി മാറുമ്പോൾ, അതൊരു പൊതുയിടമായി മാറുമ്പോൾ, അവിടുന്ന് സംസാരിച്ച് നേരെ വരുന്നത് ഈ സെന്റ് റാഫേൽസ് കത്തീഡ്രലിലെ ഈ ഹാളിലേക്കാണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ, അതല്ലെങ്കിൽ കാണിക്കമാതിയിൽ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ 11-ാം തീയതി മേഴ്സി കോളേജിലേക്ക് സംസാരിക്കാൻ പോകുമ്പോൾ, അതല്ലെങ്കിൽ ഭാരത് മാതയിൽ വെച്ച് മഴ കാരണം ബാൻഡ് ടീമിന്റെ പ്രവർത്തനങ്ങൾ അങ്ങോട്ടേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോൾ, ഇവിടെ പള്ളികൾക്കൊപ്പം പള്ളിക്കൂടങ്ങൾ തുടങ്ങി ജനറേഷൻസിന് അറിവിന്റെ വെളിച്ചം പകർന്ന മഹാപ്രസ്ഥാനങ്ങൾ ഈ നാടിന് അഭിമാനമായി മാറുമ്പോൾ, ആശുപത്രി ഉൾപ്പെടെ പാലന ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ഈ നാടിന്റെ ജനങ്ങൾക്ക് സേവനം നൽകുമ്പോൾ, ഇവിടെ തുടങ്ങി വെച്ച ഈ മൂവ്മെന്റിന്റെ ഐക്യമെന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും അത് നാടിന്, പാലക്കാടിന് തന്നെ ഗുണമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എഫേസ്യർ 2-ാം അധ്യായത്തിലെ 22-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, അവനിൽ നിങ്ങളെയും ദൈവത്തിന്റെ നിവാസമാകേണ്ടതിന് ആത്മാവിനാൽ ഒന്നിച്ച് പണിതു വരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ആത്മാവുകളെ ഒന്നിപ്പിക്കാൻ പണിതു വരുന്ന ഒരു മഹാസൗധമായി പാലക്കാട് എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ ഇത്തരം എല്ലാ തരത്തിലുള്ള എല്ലാ ഇനീഷ്യേറ്റീവ്സും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ബഹുമാന്യരായ വൈദികരുടെയും ശ്രേഷ്ഠരായ പണ്ഡിതരുടെയും സാന്നിധ്യത്തിൽ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി വിനയത്തോടെ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ക്രിസ്മസിന്റെ സ്നേഹാശംസകൾ പാലക്കാടിന്റെ പേരിൽ നേരുന്നു.
നല്ലൊരു സന്ദേശം നൽകി ഈ വേദി അനശ്വരമാക്കിയ ശ്രീ shafi parambil MLA-ക്ക് ഈ ഒരു അവസരത്തിൽ പെമ്മിന്റെ വേദിയിലേക്ക് സ്വാഗതവും അതോടൊപ്പം തന്നെ നന്ദിയും അറിയിക്കുന്നു. PEM general secretary Shri M M Chacko.